അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പൊതുശ്മശാനത്തിന് സമീപം മാലിന്യ ശേഖരണ സംസ്കരണ കേന്ദ്രം കൊണ്ടുവരാനുള്ള പഞ്ചായത്തിന്റെ നീക്കം ഉപേക്ഷിക്കണമെന്ന ആവശ്യവുമായി ബിജെപി രംഗത്ത്. സാധാരണക്കാരുടെ ആശ്രയമായ പൊതുശ്മശാന പരിസരം മാലിന്യം നിക്ഷേപിക്കുവാനുള്ള ഇടമാക്കി മാറ്റുവാനുള്ള നീക്കം അംഗീകരിക്കാനാവില്ലെന്ന് ബിജെപി അടിമാലി മണ്ഡലം പ്രസിഡന്റ് മനോജ് കുമാർ പറഞ്ഞു. നീക്കത്തിനെതിരെ ബിജെപി പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുകയാണ്.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ശാന്തി കവാടം എന്ന പേരിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് കൂമ്പൻപാറയിൽ പൊതുശ്മശാനം തുറന്നത്. അടിമാലിയിൽ നിന്നു മാത്രമല്ല, സമീപ മേഖലകളിൽ നിന്നുള്ള ആളുകളും സംസ്കാര ചടങ്ങുകൾക്കായി ഈ പൊതുശ്മശാനത്തെ ആശ്രയിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം നിലനിൽക്കെ പൊതുശ്മശാനത്തിന് സമീപം മാലിന്യ ശേഖരണ സംസ്കരണ കേന്ദ്രം കൊണ്ടുവരാൻ പഞ്ചായത്ത് നീക്കം നടത്തുന്നുവെന്നും പഞ്ചായത്തിന്റെ ഈ നീക്കം ഉപേക്ഷിക്കണമെന്നുമാണ് ബിജെപിയുടെ ആവശ്യം. സാധാരണക്കാരുടെ ആശ്രയമായ പൊതുശ്മശാന പരിസരം മാലിന്യം നിക്ഷേപിക്കാനുള്ള ഇടമാക്കി മാറ്റാനുള്ള നീക്കം അംഗീകരിക്കാനാവില്ലെന്ന് ബിജെപി അടിമാലി മണ്ഡലം പ്രസിഡന്റ് മനോജ് കുമാർ പറഞ്ഞു.
സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് വേണ്ടി നിർമ്മിച്ച ഈ ശാന്തി കവാടം അടിമാലി പഞ്ചായത്തിൻ്റെ അവിടെ വേസ്റ്റ് കൊണ്ടുവന്ന് കൂട്ടുന്ന ഒരു നിലപാടാണ് പഞ്ചായത്ത് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ബിജെപി അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. നിരവധി ടൂറിസ്റ്റുകൾ വരികയും അതുപോലെ തന്നെ നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ഈ ശാന്തി കവാടത്തിൻ്റെ തൊട്ട് താഴെ അനവധി ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടേക്കാണ് ഇവർ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് കൊണ്ട് കൂട്ടി ഇടാൻ ശ്രമിക്കുന്നത്. ഇന്നലെ തന്നെ അവർ ഒരു വണ്ടിയിൽ കൊണ്ടുപോയെങ്കിലും 2 മണിയായപ്പോൾ അവിടെ തിരിച്ച് അടിമാലി പഞ്ചായത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയി, ഞങ്ങളുടെ പ്രതിഷേധ സമരത്തെ തുടർന്നാണ്. ഇതിനെതിരെ ശക്തമായ സമരവുമായി ബിജെപി മുന്നിലുണ്ടാകുമെന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.
നിലവിൽ പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപമാണ് പഞ്ചായത്തിന്റെ മാലിന്യ ശേഖരണ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇവിടെ വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യമടക്കം കുമിഞ്ഞുകിടപ്പുണ്ട്. പൊതുശ്മശാനത്തിന് സമീപവും ഇത്തരമൊരു സാഹചര്യത്തിന് വഴിയൊരുക്കാൻ അനുവദിക്കില്ലെന്നാണ് ബിജെപി അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നിലപാട്. വിഷയത്തിൽ ബിജെപി പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.